ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജയമോഹന്റെ മാടൻ മോക്ഷം എന്ന നോവലിനെ കുറിച്ചാണ്. ജയമോഹൻ എന്ന എഴുത്തുകാരനൊരു പ്രത്യേക ഇൻട്രൊഡക്ഷൻ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നൂറ് സിംഹാസനങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ ഒറ്റ നോവലിലൂടെ മലയാളികളുടെ വായനാമുറിയിൽ സ്ഥാനമുറപ്പിച്ച ഒരു എഴുത്തുകാരൻ കൂടെയാണ് ജയമോഹൻ. ഇന്നും നീതി, ന്യായം എന്നീ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് നൂറ് സിംഹാസനങ്ങളിലെ ജയമോഹന്റെ ആ പ്രധാന കഥാപാത്രം തൻ്റെ മുന്നിലിരിക്കുന്ന ഇന്റർവ്യൂ പാനലിനോട് പറഞ്ഞ വാക്കുകളാണ്. അത്രയധികം സോഷ്യൽ സെൻസിബിലിറ്റി അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ പ്രകടമാണ്. നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്ന മാടൻ മോക്ഷം എന്ന നോവല് ജയമോഹൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ തമിഴിൽ എഴുതിയ ഒന്നാണ്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നതിനായിട്ട് വീണ്ടും കുറെ കാലം കാത്തിരിക്കേണ്ടി വന്നു. എങ്കിലും ഇന്ന് നോവൽ യഥാർത്ഥത്തിൽ എഴുതി മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇത് വായിക്കപ്പെടുമ്പോൾ അതിൻ്റെ സമകാലികത വളരെ ശ്രദ്ധേയമാണ്. ഒറ്റ നോട്ടത്തിൽ എനിക്ക് വളരെ സിംബോളിക്കായി തോന്നിയത് ഈ പുസ്തകത്തിന്റെ പുറംചട്ടയാണ്. അതിന്റെ നിറം കാവിയാണ്. നോവലിന്റെ ആന്തരിക പ്രമേയത്തെ വളരെയധികം റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒന്നായി എനിക്കത് ഫീൽ ചെയ്തു. അപ്പോൾ നോവലിലേക്ക് വരാം. എന്താണ് മാടൻ മോക്ഷം? ആരാണ് മാടൻ? സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം ജനങ്ങളുടെ ഒരു പാവപ്പെട്ട ദൈവമാണ് മാടൻ. ശരിക്കു പറഞ്ഞാൽ സമൂഹത്തിന്റെ വളരെ അടിത്തട്ടിലുള്ള ഒരു ദൈവമാണ് മാടൻ. ദൈവങ്ങളിലെ ഒരു ദളിതൻ. മാടന്റെ ശരിക്കുള്ള പേര് ചുടല മാടൻ എന്നാണ്. ചുടല കാക്കുന്നവൻ, ശ്മശാനത്തിന്റെ കാവൽക്കാരൻ എന്നൊക്കെയാണ് അതിന് വ്യാഖ്യാനം. വേദഗ്രന്ഥങ്ങളിൽ രുദ്രൻ ആരാണോ അതേ പദവിയിലുള്ള ആളാണ് മാടൻ. അതായത് ഒരന്തസ്സും ഇല്ലാതെ ജോലി ചെയ്യുന്ന ദൈവമാണ് അദ്ദേഹം. മാടന്റെ ഇഷ്ടഭക്ഷണം കള്ളും മാംസവും ചുരുട്ടുമൊക്കെയാണ്. ഇത് വർഷത്തിലൊരിക്കൽ അധകൃത ജാതിയിൽപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തിന് നേർച്ചയായി കൊണ്ടുവന്ന് കൊടുക്കും. പടപ്പ് എന്നാണ് അതിനെ വിളിച്ചിരിക്കുന്നത്. മാടനെ ആരാധിക്കുന്ന ജനതയെ സംബന്ധിച്ചിടത്തോളം അയാള് ആകാശത്തു നിന്നോ സ്വർഗത്തിൽ നിന്നോ ഒക്കെ സ്വയംഭൂവായ ഒരു ദൈവമല്ല. മറിച്ച് അവരുടെ കുടുംബങ്ങളിലെ ഒരംഗത്തെ പോലെ കൂടെയുള്ള ഒരു ദൈവമാണ്. അവർ മാടനോട് സങ്കടങ്ങൾ പറയും, കിന്നാരം പറയും, വേണ്ടി വന്നാൽ തെറിയും പറയും. അത്ര കണ്ട് ഡെമോക്രാറ്റിക് ആണ് മാടനും അദ്ദേഹത്തെ ആരാധിക്കുന്ന കൂട്ടരും തമ്മിലുള്ള ബന്ധം. ജയമോഹൻ പറയുന്നുണ്ട്, ചാരായം കുടിച്ചുകൊണ്ട് മാടനോട് വഴക്കിടാൻ ചെല്ലുന്ന ആളുകളെ അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന്. സ്വന്തം കുട്ടി മരിച്ചപ്പോൾ നിലവിളിച്ച് ഓടിപ്പോയി മാടന്റെ മുഖത്തേക്ക് മണ്ണ് വാരിയെറിഞ്ഞ അമ്മയെ താൻ കണ്ടിട്ടുണ്ട് എന്നും ജയമോഹൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്തരത്തില് ആരാധിക്കാനും കലഹിക്കാനുമുള്ള ഒരു സ്പേസ് മാടൻ എന്ന ദൈവത്തിനും അദ്ദേഹത്തെ ആരാധിക്കുന്ന അധകൃത ജനവിഭാഗങ്ങളുടെ ഇടയിലുമുണ്ട്.
എന്നാൽ ആ ഒരു ഡെമോക്രാറ്റിക് സ്പേസിൽ നിന്ന് മാടനെ എടുത്തുകൊണ്ടുപോയി മാലയും ചന്ദനവും ഒക്കെ ചാർത്തി ഈ കീഴ്ജാതി വിഭാഗങ്ങൾക്ക് അപ്രാപ്യമായ ഒരിടത്തേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടാൽ അതിനെ എങ്ങനെയാണ് മാടൻ എന്ന ദൈവം സ്വീകരിക്കുക? അത് ഏതൊരു തരത്തിലുള്ള ഇമോഷണൽ ഡാമേജ് ആണ് അദ്ദേഹത്തെ ആരാധിച്ചിരുന്ന ഒരു ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുക? സാധാരണ ജനവിഭാഗങ്ങളുടെ ആരാധനാ ദൈവസങ്കല്പങ്ങളുടെ ഇടയിലേക്ക് ഹിന്ദുത്വം അതിന്റെ സകല ശക്തിയും എടുത്ത് ഇരച്ചു കയറി ചെറുകിട ദൈവങ്ങളെ അതിന്റെ സ്വത്വം വിടുവിച്ച് ഹിന്ദുത്വത്തിലേക്ക് ആവാഹിച്ചെടുക്കുന്നതിന്റെ പൊളിറ്റിക്സ് വളരെ കൃത്യമായും മനോഹരമായും വിവരിക്കുന്ന ഒരു നോവലാണ് മാടൻ മോക്ഷം. എന്നാൽ ഈ നോവൽ എഴുതി തുടങ്ങുന്ന സമയത്ത് ഹിന്ദുത്വം ഒരു രാഷ്ട്രീയ ശക്തിയായി പോലും ഉദയം ചെയ്തിട്ടില്ല. എഴുത്തുകാരന്റെ സങ്കല്പത്തിൽ നിന്നാണ് ഇതിലെ ആശയങ്ങൾ ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ ഒരു സാമൂഹിക കണ്ണടയിലൂടെ ഈ നോവൽ വായിക്കുമ്പോൾ നമുക്കൊക്കെ വളരെയധികം റിലേറ്റ് ചെയ്യാവുന്ന ഒന്നായിട്ടത് മാറുന്നുണ്ട്. അവിടെയാണ് നോവലിന്റെ സമകാലിക സാമൂഹിക പ്രസക്തി കിടക്കുന്നത്. തമിഴ് നോവലിന്റെ മലയാള വിവർത്തനം ജയമോഹൻ ചെയ്തു തുടങ്ങുന്നത് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന് വേണ്ടിയാണ്. പക്ഷേ എഴുതി കഴിഞ്ഞപ്പോൾ അവരത് പ്രസിദ്ധീകരിക്കാൻ ധൈര്യം കാണിച്ചില്ല. ആ സ്ഥാനത്താണ് ഡി സി ബുക്സ് ഇതിന്റെ പ്രസിദ്ധീകരണം ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നത്. ഒരുപക്ഷെ ഈ പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണത്തിലൂടെ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ, അതിപ്പോൾ സാമൂഹികമായിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയമായിട്ടുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെയൊക്കെ സധൈര്യം അഭിമുഖീകരിക്കാം എന്ന ഒരു നിലപാട് ഡി സി ബുക്സ് സ്വീകരിച്ചിട്ടുണ്ടാവുക ഈ കാലഘട്ടത്തിൽ പുസ്തകത്തിന്റെ ഇങ്ങനെയൊരു വായന അനിവാര്യമാണ് എന്ന ഒരാശയം മുൻനിർത്തിക്കൊണ്ടുകൂടെ ആവണം. ആ ഒരു എത്തിക്കൽ റെസ്പോൺസിബിലിറ്റിയോട് നീതി പുലർത്താൻ ഒരു വായനക്കാരന് കഴിയുന്നത് ഒരു ഹിന്ദുത്വ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഈ നോവൽ വീണ്ടും വീണ്ടും വായിക്കപ്പെടുമ്പോൾ കൂടെയാണ്. ഭാരപ്പെട്ട ആശയങ്ങൾ പറയുന്ന പുസ്തകമാണെങ്കിലും വളരെ ഹാസ്യാത്മകമായിട്ടുള്ള ഒരു നറേഷനാണ് ജയമോഹൻ ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയാം. പുസ്തകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കർക്കിടക മാസം തൃതീയ സന്ധിയോഗം ഒത്തുവന്ന ശുഭദിനത്തിൽ ചുടലമാടൻ കണ്ണു തുറന്നു. ഇനി സഹിക്കില്ല എന്ന് മിനിസ, അതായത് മീശ മുറുക്കി രോക്ഷം കൊണ്ടു. കയ്യിലെ വാള് അടുത്തുണ്ടായിരുന്ന ബലിക്കല്ലിൽ മൂന്ന് തവണ കീഞ്ച് കീഞ്ച് എന്ന ഒച്ചയോടെ ഉരസി. തീപ്പതം വരുത്തി മെതിയടി ഒച്ചയോടെ പുറപ്പെട്ടു. ചേരി നല്ല ഉറക്കത്തിലായിരുന്നു. ഒരാൾക്കും ഇങ്ങനെയൊരു ദൈവം നട്ടപ്പാതിരയ്ക്ക് വിശന്നു വലഞ്ഞ് തെണ്ടിത്തിരിഞ്ഞു വരുന്നതിനെപ്പറ്റി വിചാരമില്ല. വരട്ടെ, വെച്ചിട്ടുണ്ട് എന്ന് മാടൻ പല്ലുഞെരിച്ചു. ഇക്കാലത്ത് ചില്ലറ ശല്യമെങ്കിലും ഉണ്ടാക്കാതെ പാവത്താനായി കുത്തിയിരിക്കുന്ന ദൈവത്തെ ആരാണ് വകവയ്ക്കുന്നത്? ഇങ്ങനെ വിട്ടാൽ ഇവന്മാർ മീശയെ പോലും ചെത്തിക്കൊണ്ടു പോയേക്കും.
നോവലിന്റെ തുടക്കത്തില് വിശപ്പ് സഹിക്കാനാവാതെ കണ്ണു തുറക്കുന്ന മാടനെയാണ് കാണിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട വിഭവമായ പന്നിയിറച്ചി ബലിയായി കിട്ടിയിട്ട് കാലം കുറേയായി എന്ന് മാടന് പരാതിയുണ്ടെങ്കിലും കണ്ണു തുറക്കുമ്പോൾ തനിക്ക് ഇപ്പോൾ പിടിച്ചു കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പന്നിക്കുട്ടി മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനെ പിടിച്ചു കഴിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിലും ദൈവത്തിന് മനുഷ്യൻ തന്നാൽ മാത്രമേ ബലി സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന കാരണം കൊണ്ട് മാടൻ അതിന് തുനിയുന്നില്ല. കാരണം കീഴ്വഴക്കങ്ങളെ തീരുമാനിക്കാനുള്ള അധികാരം മനുഷ്യനാണ്, അത് ദൈവങ്ങളെ പ്രതിയുള്ള കീഴ്വഴക്കങ്ങളായാലും. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു സ്റ്റേറ്റ്മെന്റാണിത്. ജയമോഹൻ ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടായിരുന്നു. അന്യമതസ്ഥർക്ക് ആരാധനാലയങ്ങളിൽ പ്രവേശനമില്ല എന്ന് എഴുതി വയ്ക്കുകയും എന്നാൽ പിന്നാമ്പുറത്തുകൂടി അന്യമതത്തിലും താഴ്ന്ന ജാതിയിലും ഒക്കെയുള്ള പെണ്ണുങ്ങളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി ആരാധനാലയങ്ങളുടെ അകത്തിട്ട് ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന നാടാണിത്. അപ്പോൾ അവിടുത്തെ കീഴ്വഴക്കങ്ങൾ തീരുമാനിക്കുന്നതും മനുഷ്യർ തന്നെയാണ്. അപ്പോൾ മാടനെ കൊണ്ട് കീഴ്വഴക്കങ്ങളെ പറ്റി ജയമോഹൻ പറയിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് ഇത്തരം അനേകം പത്രവാർത്തകളാണ്. കഥയിലേക്ക് വരാം. വിശന്നു വലഞ്ഞ മാടൻ ലക്ഷ്യമിടുന്നത് പൂജാരി അപ്പിയുടെ വീടാണ്. എന്നാൽ പൂജാരി ആകട്ടെ രാത്രി കള്ളൊക്കെ കുടിച്ച് നല്ല മത്ത് പിടിച്ച് ഉറക്കമാണ്. അയാളെ മാടൻ വിളിച്ചുണർത്തുന്നു. അപ്പോൾ തന്റെ ദൈവമാണ് മുന്നിലിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന അപ്പി എഴുന്നേറ്റ് മുണ്ടുകുടഞ്ഞ് വീണ്ടും മുറുക്കിയെടുത്ത് ചോദിക്കുന്നു, താനോ വാ ഇരി, എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ? എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കഥാസന്ദർഭമാണിത്. അതായത് എത്ര മനോഹരമായിട്ടാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഇവിടെ വരച്ചു ചേർക്കപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ വല്ല പുരാണ സീരിയലിലൊക്കെ ആയിരുന്നെങ്കിൽ ഉറക്കം എണീറ്റ ഭക്തന് മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് നിൽക്കുമ്പോൾ ഭക്തൻ ആദ്യം ചോദിക്കുന്നത് തനിക്ക് അമരത്വം വേണമെന്നും രാജാവാകണമെന്നും ഒക്കെ ആയിരിക്കും. എന്നാൽ ഇവിടെ മാടനെ അപ്പി ട്രീറ്റ് ചെയ്യുന്നത് തനിക്ക് നല്ല രീതിയിൽ പരിചയമുള്ള ബഹുമാന്യനായ ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ്. അവിടെ ഒരു ഇക്വാലിറ്റിയും ഉണ്ട്, ഒരു ഡെമോക്രാറ്റിക് സ്പേസ് ഉണ്ട്, പരസ്പര ബഹുമാനമുണ്ട്. എല്ലാത്തിലും ഉപരി ഒരുതരം സൗഹൃദവും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സൗഹൃദം നിലനിൽക്കുന്നത് കൊണ്ടുകൂടെയാണ് കള്ളുകുടിച്ച് രാത്രി തൻ്റെ ഇരിപ്പിടത്തിലേക്ക് വന്ന് ബലിക്കല്ലിൽ ഛർദ്ദിച്ചിട്ട് പോയ അപ്പിയുടെ കാര്യത്തെപ്പറ്റി മാടൻ അപ്പിയെ ഓർമ്മിപ്പിക്കുന്നത്. ഒടുക്കം രണ്ട് പട്ടികൾ വന്ന് നക്കി ആ ഛർദിൽ മാറ്റി വൃത്തിയാക്കിയത് കൊണ്ടാണ് തനിക്കവിടെ ഇരിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്നും മാടൻ പരാതി പറയുന്നുണ്ട്. അതായത് തൊട്ടാൽ അശുദ്ധിയാകുന്ന ദൈവങ്ങളുള്ള ഇടത്താണ് പരമഭക്തൻ തൻ്റെ ദൈവത്തിന്റെ ഇരിപ്പിടത്തിൽ ഛർദ്ദിച്ചു വെച്ചിട്ട്, അതും കള്ളു കുടിച്ച് ഛർദ്ദിച്ചു വെച്ചിട്ട് ഒരു കൂസലുമില്ലാതെ അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തില് അപ്പിയും മാടനും തമ്മിലുള്ള സംഭാഷണം പുരോഗമിക്കുന്ന ഇടത്താണ് കഥ മുന്നേറുന്നത്.
അപ്പോ മാടനെ ജനങ്ങളൊക്കെ മൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊട നടക്കണം. കൊട നടക്കുന്നതിന്റെ അപ്ഡേറ്റ് മാടൻ അപ്പിയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ മാടൻ ഇപ്പോ ഭക്തജനങ്ങളൊന്നുമില്ലെന്നും ഉണ്ടായിരുന്ന പ്രജകളൊക്കെ നാലാം വേദക്കാരായി മാറിയെന്നും അപ്പി പറയുന്നുണ്ട്. ഇവരുടെ സംഭാഷണം വളരെ രസകരമുള്ളതാണ്. നമുക്കും ശരിക്കും എൻജോയ് ചെയ്ത് വായിച്ചു പോകാൻ പറ്റുന്ന രീതിയിലാണ് ജയമോഹൻ ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോ യാഥാർത്ഥ്യമൊക്കെ തിരിച്ചറിയുന്ന മാടന് ഭയങ്കര സങ്കടമാകുന്നു. അണികളൊന്നുമില്ലാതെ പാവപ്പെട്ടവനായി ദരിദ്രനായി വിശന്നിരിക്കേണ്ടി വരുന്ന മാടനെ ഒന്ന് സഹായിക്കാമെന്ന് കരുതി അപ്പി ഒരു മാർഗം പറയുന്നുണ്ട്. അതായത് ദൈവമാണെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കണം, ദ്രോഹിച്ചെങ്കിൽ മാത്രമേ ആളുകൾക്ക് ദൈവത്തോടുള്ള ഭക്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിന്റെ കയ്യിൽ വിത്തുകളില്ലേ, രോഗത്തിന്റെ വിത്തുകൾ, അതെടുത്തങ്ങ് വിതറുക, കുറെ എണ്ണം ചാകും. എന്നാൽ തന്റെ കയ്യിലുള്ള വിത്തുകളുടെ വീര്യത്തെപ്പറ്റി മാടന് ഭയങ്കര സംശയമുണ്ട്. എങ്കിലും അപ്പിയുടെ വാക്കുകൾ കേട്ട് തന്റെ മൂർച്ച പോരാത്ത പഴയ വാളുമൊക്കെ എടുത്ത് വിത്ത് വിതറുന്നതിനായിട്ട് മാടൻ ഇറങ്ങി പുറപ്പെടുകയാണ്. പോകുന്ന പോക്കിൽ മാടൻ തന്റെ ചരിത്രം ആലോചിച്ചു കൂട്ടുന്നുമുണ്ട്. പണ്ട് കാട്ടിൽ കഴിഞ്ഞ കാലം മാടന് വലിയ ഓർമ്മയൊന്നുമില്ല. കൃഷി തുടങ്ങിയപ്പോഴേക്കും ആളുകൾ മാടനെ പിടിച്ച് വയൽക്കരയിലിരുത്തി കാവൽക്കാരനാക്കി. മാടൻ അത്തരത്തിലൊരു പണി കിട്ടുന്നത് കക്കാൻ വരുമ്പോൾ ആളുകൾ പിടിച്ചതുകൊണ്ടാണ്. അങ്ങനെ കക്കാൻ വന്ന മാടനെ ഉപ്പ് തൊടിയിച്ച് സത്യം വാങ്ങി കാവൽക്കാരനാക്കി. അതാവട്ടെ മാടന്റെ ഇഷ്ടഭക്ഷണമായ പന്നിയിറച്ചി കാണിച്ച് പ്രലോഭിപ്പിച്ചുകൊണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കക്കാൻ വന്ന വേറൊരു കൂട്ടർ കാവൽക്കാരായിട്ട് മാറുന്നത്. അവർക്ക് പക്ഷേ കിട്ടിയത് കൂലിയാണ്. ആ കൂലി കൊണ്ട് അവർ പട്ടാളമുണ്ടാക്കി, കോട്ട കെട്ടി, രാജാവായി. അവരുടെ കൊടിയുടെ ചിഹ്നം കോഴിയായിരുന്നു. കോഴിക്കൊടിയുള്ളവർ എന്ന വിളിപ്പേരിൽ നിന്നാണ് ചോഴർ ഉണ്ടായത്. അതില് രാജരാജ ചോഴന്റെ ഭരണത്തിന് കീഴിലാണ് ശിവന് വലിയ ക്ഷേത്രങ്ങൾ ഉണ്ടായത്. ശിവനെ പറ്റി മാടൻ പറയുന്നത് വളരെ രസകരമാണ്. കക്കാൻ വന്ന് പിടിക്കപ്പെട്ടതോ മറ്റോ ആണോ, അങ്ങേർക്ക് എന്തായാലും നല്ല കോളൊക്കെയാണ്, പെണ്ണും പിള്ളേരും ഒക്കെ ഉണ്ടായെന്ന്. ഇത്തരത്തില് പിടിക്കപ്പെട്ട ദൈവങ്ങൾക്ക് പിന്നെ കാട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒടുക്കം ചോഴര് പോയി, വേറെ കൊടിയുമായി മറ്റു പലരും വന്നു. അവസാനം പാടത്തിന്റെ വരമ്പില് നിറം ഒലിച്ചുപോയ കളിമൺ ദേഹവുമായി വാളും പിടിച്ച് കുത്തിയിരിക്കുന്ന പാവപ്പെട്ട മാടൻ ദൈവത്തെ എല്ലാവരും മറന്നു. മറന്നുപോയ തന്റെ പേര് ജനങ്ങൾക്കിടയിൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതിനായി മാടൻ വിത്തൊക്കെ വിതറി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ അപ്ഡേറ്റ് ഒക്കെ അറിയാനായിട്ട് അപ്പിയോട് ഇദ്ദേഹം കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. പക്ഷെ അപ്പി ഭയങ്കര ദേഷ്യത്തിലാണ്. കാരണം മാടൻ ഇട്ട വിത്ത് മുളച്ചു, പക്ഷേ രോഗം വന്ന ആളുകള് ആശുപത്രി ആശ്രയമാക്കി മരുന്ന് കഴിക്കുന്നുണ്ട്. ഇതുകൂടെ കേട്ടപ്പോ മാടന് ഭയങ്കര സങ്കടമായി. അപ്പോ മാടന് നഷ്ടപ്പെട്ടു പോയ ഈ പ്രതാപവും റെപ്യൂട്ടേഷനും ഒക്കെ തിരിച്ചെടുക്കുന്നതിനായിട്ട് എന്താണ് ചെയ്യുക എന്നുള്ള പദ്ധതികള് അപ്പിയും മാടനും ചേർന്ന് പിന്നീട് അങ്ങോട്ട് ആലോചിക്കുകയാണ്. ആ സമയത്താണ് മാടന്റെ കൂടെ പണ്ടുണ്ടായിരുന്ന പെണ്ണ് ദൈവങ്ങളുടെ കാര്യത്തെപ്പറ്റി അപ്പി സൂചിപ്പിക്കുന്നത്. അതായത് ഈ ഭദ്രകാളിയെ പോലെയുള്ള പെണ്ണ് ദൈവങ്ങൾ.
ഭദ്രകാളിയൊക്കെ തൻ്റെ കൂടെ നിന്ന് കുറെ തുള്ളിയിട്ടുള്ളതാണ് എന്ന് മാടൻ അഭിപ്രായം പറയുന്നു. മാത്രമല്ല, പെണ്ണുങ്ങളുടെ കാര്യങ്ങളെപ്പറ്റി എനിക്ക് വലിയ പരിജ്ഞാനമൊന്നുമില്ല, പണ്ടും ഇന്നും ഞാൻ സിംഗിൾ തന്നെയാണ്, അതുകൊണ്ട് ഞാനൊന്നും അന്വേഷിക്കാറില്ല എന്ന് മാടൻ പറയുന്നുണ്ട്. എന്നാൽ ഭഗവതിമാരുടെ അപ്ഡേറ്റ് അപ്പി മാടന് കൊടുക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പൊ നല്ല നിലയിലായി എന്നും ഓരോ ഭഗവതിക്കും കോവിലുകളായി എന്നും ചിലർക്ക് ഉത്സവവും വെടിക്കെട്ടും ഉണ്ട്, എന്നാൽ മറ്റു ചിലർക്ക് ആന എഴുന്നള്ളിപ്പ് പോലും ഉണ്ട് എന്നും അപ്പി പറയുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് മാടൻ പറയുന്നത് രസമാണ്. ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഒരുത്തിയെ വഴിയിൽ കണ്ടിരുന്നു, വൃത്തികെട്ട ഓരോരോ ആഭരണങ്ങളും ഒക്കെ ഇട്ട് ചമഞ്ഞൊരുങ്ങിയിരിക്കുന്നുണ്ട്, ഞാൻ മിണ്ടാറൊന്നും പോയില്ല, പൊന്നുണ്ടെങ്കിൽ അവൾക്ക്, നമുക്കെന്ത് കാര്യം എന്ന് മാടൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒടുവിൽ ഈ മാടന്റെ നിസ്സഹായ അവസ്ഥയോട് സങ്കടം തോന്നിയിട്ടുള്ള അപ്പി തിരിച്ചു ചോദിക്കുന്നു, നമുക്കും ആ ഒരു സ്ട്രീമിലേക്ക് പ്രവേശിച്ചുകൂടെ എന്ന്. അതായത് the so called Hindu ദൈവങ്ങളുടെ ടാഗിലേക്ക് മാടനും ഒരു കയറ്റം ശ്രമിച്ചുകൂടെ എന്ന് അപ്പി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഹിന്ദുക്കളെന്ന് വിളിപ്പേരുള്ള പഴയ ദൈവങ്ങളുടെ പുതിയ രൂപത്തിലേക്ക് ഒരു പ്രവേശനം മാടൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ല, നിവൃത്തിയില്ല, അങ്ങനെ നിസ്സഹായനായിട്ടുള്ള ഒരു ദൈവമായിട്ട് മാടൻ മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അന്നം മുട്ടാതിരിക്കാൻ നമ്മളെയൊക്കെ അവരെടുക്കുമോ എന്നുള്ള ഒരു സംശയത്തോടു കൂടി അതിനുള്ള ഉപായങ്ങൾ മാടനോട് മാടൻ അപ്പിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പി മറുപടി പറയുന്നു, ക്രിസ്ത്യാനികൾ വരെ നമ്മളെ എടുക്കാൻ തയ്യാറാണ്, അങ്ങനെയെങ്കിൽ ഇവന്മാർ നമ്മളെ എടുക്കില്ലേ എന്ന്. പിന്നെ ഈ ഹിന്ദുത്വ ആരാധനാ സ്ട്രീമിലേക്ക് കയറിക്കൂടാനുള്ള പദ്ധതികളാണ് ഇവർ ആസൂത്രണം ചെയ്യുന്നത്. പിന്നീട് നോവലിൽ നടക്കുന്നതെല്ലാം നമുക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ്. നോവലിന്റെ അവസാനം മാടന്റെ നിസ്സഹായതയും അപ്പിയുടെ ദയനീയതയും ഒക്കെ നമ്മളിലേക്ക് കടന്നു കയറുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഒരു ആരാധനാ സംസ്കാരത്തെക്കുറിച്ച് അതിനെ ക്രിട്ടിക്കലായിട്ട് നിരീക്ഷിക്കുന്നതിനായിട്ട് ഒന്നുകൂടെ കാര്യങ്ങളെ പുനർവിചിന്തനം നടത്തി മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്ന ഒരു മികച്ച വായനയായിരിക്കും മാടൻ മോക്ഷം എന്ന നോവലെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. എല്ലാവരും വായിക്കുക, വായിച്ചവര് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.